വരാം.
ഇന്നലെ ഉണ്ടായി.
Deepthi Mary Varghese Deepthi Mary Varghese നമുക്കൊപ്പമുണ്ട്. കോൺഗ്രസ് നേതാവ് ശ്രീമതി Deepthi Mary Varghese, Rahul Mankoottam രാജിവെക്കേണ്ട തീരുമാനം ഉടൻ ഉണ്ടാവേണ്ടതല്ലേ?
ഇതിൻ്റെ അകത്ത് പാർട്ടി വളരെ ഉചിതമായ ഒരു തീരുമാനമാണ് നേരത്തെയും കൈക്കൊണ്ടിരിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത്തരം ആരോപണങ്ങൾ വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലവിലുണ്ട്.
ശരി,
ബി ജെ പിയും സി പി എമ്മും ഒക്കെ അവരുടെ എം എൽ എമാരും മന്ത്രിയൊക്കെ ഇതൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സി പി എമ്മിന്റെ മാത്രമല്ല, ബി ജെ പിയുടെ ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ അവിടൊക്കെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരളത്തിലും രാജ്യത്തും ഉള്ളത്. ആ സാഹചര്യത്തിലാണ് വളരെ വേഗത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അവരാരോപണം വന്നുടനെ തന്നെ ഒരു തെളിവുകളും ചോദിക്കാതെ, തെളിവുകളുടെ അടിസ്ഥാനം പോലും ചോദിക്കാതെ, ഒരു കേസുണ്ടോ എന്ന് അന്വേഷിക്കാതെ, എഫ് I R ഉണ്ടോ എന്ന് അന്വേഷിക്കാതെ രാജിയിലേക്ക് പോകണമെന്ന് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ അത് രാജിവെക്കാൻ തയ്യാറായത്. ഇനിയിപ്പോ എം എൽ എ സ്ഥാനത്തിന്റെ കാര്യത്തിലും അത്തരത്തിൽ ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി നേതൃത്വം പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ വ്യക്തതയ്ക്ക് വേണ്ടി ഒരു കാര്യം ചോദിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചല്ലോ, തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല ഇന്നലെ എന്നായിരുന്നു ഇന്നലെ വരെയുള്ള നിലപാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേതാക്കളുടെ പ്രതികരണവും അതുതന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ രാജി വേണമെന്ന നിലപാടിലേക്ക് വരുന്നതിന് കാരണം പുതിയ തെളിവുകൾ പുറത്തു വന്നതുകൊണ്ടാണോ?
അല്ല, അത് അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ രാജി, ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള രാജി സാധാരണഗതിയിൽ ഒരു കൺവിക്ഷൻ വരുന്ന സാഹചര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള ചില സാഹചര്യത്തിലോ ആണ് ജനപ്രതിനിധി നിയമപ്രകാരം തന്നെ അതെടുക്കേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു എഫ് I R ഇല്ല, പരാതിക്കാരി ഇല്ല, പരാതിക്കാരി മുമ്പോട്ട് വരാൻ തയ്യാറാകുന്നില്ല, പക്ഷെ ആരോപണം മാത്രമുണ്ട്. ചാനലുകൾക്ക് മുൻപിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്ന് വരുന്നു പറയുക, അല്ലെങ്കിൽ അവരെ പുറത്തുവിടുന്ന ചില ചാറ്റുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷെ എന്നാൽ പോലും ഒരു ഷേഡിയായിട്ട് ഒരു യുവ എം എൽ എ, കോൺഗ്രസിന്റെ എം എൽ എ അങ്ങനെ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു ഒരു പുതിയ ഞാൻ പറയുന്നത് മുൻകാലങ്ങളിൽ ജനപ്രതിനിധികൾ രാജിവെച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോ അത്തരത്തിൽ പോലും കോൺഗ്രസ് ചിന്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും വ്യത്യസ്തമായ, ഏറ്റവും ആർജവമുള്ള സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരു തീരുമാനമായിരിക്കും.
അല്ല, ഇന്നലെ രാവിലെ വരെ ഇല്ലായിരുന്ന ആ ആലോചന പെട്ടെന്ന് വൈകിട്ട്, ഇന്നലെ വൈകിട്ടോടെ ആ രീതിയിലേക്ക് വരുന്നതിന് കാരണം പുതിയ തെളിവുകൾ പുറത്തു വന്നതുകൊണ്ടോ പുതിയ ഇനിയും വരുമെന്ന് പ്രതീക്ഷയിലാണോ?
അല്ല, അതിന് അല്ലല്ല, അതിന് രാവിലെ വൈകുന്നേരം എന്നുള്ളതല്ല, ഇതൊക്കെ ഒരു കൂടിയാലോചനയിലാണല്ലോ ഇത്തരം തീരുമാനങ്ങളൊക്കെ ഉരുത്തിരിയുക. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ കാര്യത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ പാർട്ടി നേതൃത്വം ആലോചനകൾ നടത്തുന്നുണ്ട്, എന്ത് ചെയ്യണം എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കട്ടെ എന്നുള്ളത് തീരുമാനത്തിലേക്ക് വന്നു. അപ്പോൾ പിന്നീട് അത് കൂടിയാലോചന നടക്കുന്നു. അത് അതിന്റെ ഒരു പര്യവസാനം എന്നുള്ളത് ഉണ്ടാവുള്ളൂ. അതിൻ്റെ അകത്ത് അത് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, താങ്കൾ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ വസ്തുനിഷ്ഠമായി പലപ്പോഴും അഭിപ്രായം പറയാറുള്ള ആളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് താങ്കളടക്കമുള്ള വനിതാ പ്രവർത്തകർക്ക്, ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവർക്ക് വിശദീകരിക്കാൻ പാടുപെടുന്ന ഒരു വിഷയമായി കൂടി മാറുമെന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നല്ലോ. കാരണം
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഒരു വ്യക്തിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു നിലപാട് എടുത്തിട്ടേ ഇല്ല. ഒരു വ്യക്തി, ഞാൻ പറയുന്നത് ഇതിനകത്ത് എത്രയോ ആളുകൾ, എത്രയോ സ്വഭാവക്കാരായ എത്രയോ നൂറുകണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലേ ഇന്ന് രാജ്യത്തുള്ളത്. അതിലൊരു പ്രസ്ഥാനമാണല്ലോ കോൺഗ്രസ്. കോൺഗ്രസിൽ പലതരത്തിൽ തെറ്റ് ചെയ്യുന്നവരുണ്ടാവാം, ശരി ചെയ്യുന്നവരുണ്ടാവാം. ഒരു ഒരാളൊരു വ്യക്തിപരമായ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ ബാധ്യതയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഏറ്റെടുക്കേണ്ട സാഹചര്യമില്ല. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കൂടിയാലോചന നടത്തുകയും മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ള തീരുമാനം പാർട്ടിയുടെ നേതൃത്വം എടുത്തിരിക്കുന്നു എന്നുള്ളതല്ലേ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മാത്രമല്ല ഒരു കാര്യം കൂടി പ്രധാനപ്പെട്ടതില്ലേ, ഇതിപ്പം രാഹുൽ രാജിവെക്കാതിരിക്കുകയും രാഹുലിനെതിരായ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും എം എൽ എക്ക് മണ്ഡലത്തിൽ പോലും പോകാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതിനെല്ലാം പഴി കേൾക്കുകയും ഉത്തരവും പറയേണ്ട ബാധ്യത കോൺഗ്രസ് പാർട്ടിക്ക് പൊതുവിലുണ്ടാകുന്നു. താങ്കളടക്കമുള്ളവർ അതിനെ ന്യായീകരിച്ചു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കുക കൂടിയാണ് കോൺഗ്രസ് ചെയ്യുന്നത് അല്ലേ?
അല്ല അല്ലല്ല അങ്ങനെ പറയാ അങ്ങനെ മാത്രം നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനാണെങ്കിൽ ഇപ്പൊ ചാർജ് ഷീറ്റും വന്ന് എസ് ഐ ടിയിൽ കേസ് നടന്നത് M Mukesh M L A ആയിട്ട് തുടരുകയല്ലേ, ഗണേഷ് കുമാർ തുടരുകയല്ലേ, ശശീന്ദ്രൻ തുടരുകയല്ലേ, തോമസ് ഐസക് വീണ്ടും മത്സരിച്ചില്ലേ പാർലമെന്റിലേക്ക്, Kadakampally Surendran M L A ആയിട്ട് തുടരുകയല്ലേ? അപ്പോ അത് അത് അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞ കമ്പാരിസൺ അല്ല ഞാൻ പറയുന്നത്, അവരൊന്നും ചെയ്യാത്ത ഒരു കാര്യം, അവരുടെയൊക്കെ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഇല്ലാത്ത ഒരു കാര്യം സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ഞാൻ പറയുന്നുള്ളൂ.
അത് ഞാനൊരു കാര്യം
ഇവ അവിടെയൊക്കെ ആരോപണം മാത്രമല്ല, പല തെളിവുകൾ, കൃത്യമായ തെളിവുകളും ഉണ്ടായിരുന്നു. കോടതിയിലേക്ക് പോയി, പോലീസ് സ്റ്റേഷനിലേക്ക് പോയി, പരാതി ഉണ്ടായിരുന്നു, എഫ് I R ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ശരി, ഞാനത് അത് അംഗീകരിക്കുന്നു, കോൺഗ്രസ് ആ എടുക്കുന്ന നിലപാടിനെ അംഗീകരിക്കുന്നു.
ഈ അർഷ
പക്ഷേ Deepthi Mary Varghese, ഞാൻ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. താങ്കൾ മുമ്പ് സൂചിപ്പിച്ച കമ്പാരിസൺസിനെയൊക്കെ മാറ്റി നിർത്തുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിച്ചു, അപ്പോൾ താങ്കൾക്കൊക്കെ അടുത്തറിയാവുന്ന ആളാവാം രാഹുൽ മാങ്കൂട്ടം, നിങ്ങളൊക്കെ പാർട്ടി വേദികൾ ഒന്നിച്ച് ഒരു സമരത്തിൻ്റെയൊക്കെ ഭാഗമായി നിന്നിട്ടുള്ളവരാവാം. പക്ഷേ രാഹുലിനെതിരെ ഇങ്ങനെ ഒരു ആക്ഷേപം വരുന്നു എന്ന് അന്തരീക്ഷത്തിലൊരു വാർത്ത വരുമ്പോൾ ആരും പ്രതീക്ഷിച്ചില്ല, ഒരുപക്ഷെ മാധ്യമങ്ങൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ചില സത്യതകൾ ഉണ്ട് എന്നത്. പക്ഷേ പുറത്തു വരുന്ന തെളിവുകൾ നോക്കൂ, ഇതാ ഇന്നും ചില കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്ന വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു രാഷ്ട്രീയ നേതാവിനെതിരെ ഇത്ര ഗുരുതരമായ ആരോപണം തെളിവുകളായി പുറത്തു വരുമെന്ന് നിങ്ങളൊക്കെ കരുതിയിരുന്നു?
ഇത് ഈ തെളിവുകളുടെ കാര്യത്തിലൊക്കെ എനിക്ക് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉള്ള ഒരാളാണ്. നമ്മൾ ഇതിനകത്തൊരു ധാർമ്മികതയാണ് നോക്കുന്നത്. ഇപ്പൊ തെളിവുകളുടെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള ചാറ്റുകൾ ഉൾപ്പെടെയുള്ളത് നമ്മൾ ശാസ്ത്രീയമായി അത് തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ആ നമ്മളിപ്പോ നിയമപരമായി ഒരു ഒരു പരാതി വരണം, ആ പരാതിയുടെ പേരിൽ അന്വേഷണം നടക്കണം. ഈ പറയാൻ പറയുന്ന ഈ ചാറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ശരിയോ തെറ്റോ എന്നുള്ളത് അന്വേഷണം ഉണ്ടാവണം. രാഹുൽ ഒരു അന്വേഷണം നേരിടണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് മാത്രം ഒരു തീരുമാനം മതിയെന്നല്ല കോൺഗ്രസ് എടുത്തത്.
അതൊക്കെ നടക്കട്ടെ, അന്വേഷണമൊക്കെ നടക്കട്ടെ, നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കട്ടെ, തെളിച്ച് തെളിയിച്ചിട്ട് തിരിച്ചു വരട്ടെ. പക്ഷേ ആ പീരീഡിൽ അത്രയും കാലം ഒരു ആരോപണ വിധേയൻ എന്നുള്ള നിലയ്ക്ക് ഒരു സ്ത്രീകൾ പറഞ്ഞ പരാതിയെ വളരെ ഗൗരവമായി പാർട്ടി കണ്ടു എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ വന്ന ചില ഓഡിയോ സംഭാഷണത്തിൽ ഞാൻ അത് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഗർഭചിത്രം നടത്താൻ ഒരു യുവതിയെ പ്രേരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ കൊന്നുകളയുമെന്ന് വലിയ ഭീഷണി നടത്തുകയാണ്. ഒരിക്കലും ഒരിക്കലും ഉണ്ടാവാത്ത പരാമർശങ്ങളാണ് ആ വ്യക്തിയിൽ നിന്നുണ്ടാവുന്നത്. കോൺഗ്രസ് പാർട്ടി ഇത് രാഹുലുമായി, ഇത് രാഹുലിൻ്റെ ശബ്ദമല്ലേ, രാഹുൽ ഇത് നിഷേധിച്ചിട്ടുണ്ടോ?
അതിൻ്റെ അകത്തൊക്കെ ഞാൻ പറയുന്നത്, നമ്മളൊക്കെ ഈ ചാറ്റിന്റെ ഒരു ഫുൾ ടെക്സ്റ്റ് ഒന്നും നമുക്കൊന്നും അറിയില്ല. നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കറിയാവുന്ന നിങ്ങൾ ചാനലുകൾ പാർട്ട് പാർട്ടായിട്ടുള്ള ചാറ്റുകളാണ്. ചാറ്റുകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളുടെ സംഭാഷണത്തിൽ ഇപ്പോ ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ ഇത് പകുതി ഭാഗം എഡിറ്റ് ചെയ്ത് വേണമെങ്കിൽ മറ്റൊരു നറേറ്റീവ് ഉണ്ടാകുന്ന രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അങ്ങനെ ടെക്നോളജി ഉള്ള ഒരു കാലമാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ, പറയുന്ന ആ ഒരു പീസ് ഓഫ് സെന്റൻസ് മാത്രം എടുത്തു വെച്ചിട്ട് എത്രത്തോളം ചെയ്യാമൊക്കെ എന്നുള്ളത് അന്വേഷണ വിധേയമാകേണ്ട കാര്യമാണെന്നേ ഞാൻ പറയുന്നുള്ളൂ.
എനിക്ക്
പക്ഷേ ആ അന്വേഷണം ഒന്നുമല്ല കോൺഗ്രസ് കൺസിഡർ ചെയ്യുന്നത്, പാർട്ടി കൺസിഡർ ചെയ്യുന്നത് ഇപ്പോ ഒരു ആരോപണം വന്നു എന്നുള്ളത് മാത്രമാണ്.
ശരി, എനിക്ക് എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി ശരി, കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം അത് വ്യക്തമാവുന്നുണ്ട്. ഒരു കാര്യം കൂടി ഈ
അത് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്ന ഒരു ഒരു കോൺഗ്രസിന്റെ K P C general secretary എന്നുള്ള നിലയ്ക്ക് എന്റെ ഒരു റിക്വസ്റ്റ് ഞാൻ പറയുകയാണ്, ഇത്രയും മാതൃകാപരമായി കോൺഗ്രസ് അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു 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 ഡിസിഷൻ എടുത്തിട്ടില്ല എന്നുള്ളത് കൂടി നിങ്ങൾ പറയേണ്ടതല്ലേ യഥാർത്ഥത്തിൽ.
ശരി, അല്ല, തീർച്ചയായിട്ടും ആ തീരുമാനം വരുമ്പോൾ നമുക്കത് അതിലേക്ക് കൂടെ കടന്നു വരുമല്ലോ, അതൊക്കെ അതിൻ്റെ മെറിറ്റിൻ്റെ ഭാഗമാണല്ലോ. തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യം കൂടി വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഇത് രാഹുൽ താങ്കളുടെ ശബ്ദമല്ലേ ഇത് എന്ന കാര്യം കോൺഗ്രസ് പാർട്ടി നേതാക്കൾ ഔദ്യോഗികമായി ഇത് രാഹുലിനോട് ആവശ്യപ്പെടുകയോ രാഹുൽ അതിന് മറുപടി നൽകുകയോ ചെയ്തിട്ടുണ്ടോ ശ്രീമതി Deepthi Mary Varghese?
അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് വ്യക്തതയില്ല. അത് അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്, നേതൃത്വത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്.
ആ അല്ല, നേതൃതലത്തിൽ യഥാർത്ഥത്തിൽ ഇതൊരു ഗൗരവമായ കൂടിയാലോചനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണോ?
എനിക്കതിനെക്കുറിച്ച് വ്യക്തതയില്ല.
നമ്മൾ പല നേതാക്കളെ വിളിക്കും, പക്ഷേ പലർക്കും പ്രതികരിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ഇപ്പോൾ.
അല്ല, ഇതിപ്പോ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നേതൃത്വം അതിൻ്റെ അകത്ത് ആലോചനകൾ നടത്തുമല്ലോ, അത് നടത്തേണ്ടതാണല്ലോ. ആ നടത്തേണ്ട കാര്യങ്ങൾ അവർ നേതൃത്വം ചെയ്യുന്നുണ്ട്.
യെസ്, വളരെ നന്ദി Deepthi Mary Varghese പ്രതികരിച്ചതിന്. എന്തായാലും Deepthi Mary Varghese അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയാണ്. എന്തായാലും വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ നിലപാടുകളുണ്ട്. ചിലർക്കത് പരസ്യമായി പറയാം, പക്ഷേ ചിലർക്ക് പരസ്യമായി പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം രാജിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കോൺഗ്രസ് കേന്ദ്രങ്ങൾ തന്നെ സ്ഥിരീകരിക്കുകയാണ്. ഇടവേളയാണ്.